ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇൻട്രോ ഒന്നും പറയാൻ പറ്റിയിട്ടില്ല. ഇന്ന് ഇവിടെ ഒരു സൽക്കാരാണ് കേട്ടോ. അപ്പോൾ ആ ഫംഗ്ഷൻ്റെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ ഇന്നാളൊരു വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു, ഷാഹിദ താത്തൻ്റെയും ജമാൽ ഖാൻ്റെയും മോൻ്റെ ഒരു കല്യാണം. അവരെയൊക്കെ സൽക്കാരം വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ അമ്മായിമാരെ എല്ലാവരെയും സൽക്കാരം വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ ലത്തിപ്പാപ്പ ലത്തിപ്പാപ്പ പച്ചി ഗൾഫിൽ നിന്ന് വന്ന തക്കാരം കൂടിയാണ് കേട്ടോ. കേട്ടോ ജമാൽക്കായും ഫാമിലിയും. ഇവരെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. വമ്പത്തി ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വെച്ചാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. ഞാൻ ആ സമയത്ത് മോളത്തെ പുരയിലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഉപ്പച്ചിയും അടിവാരത്താരൊക്കെ വന്നു. അപ്പോൾ അവരിരുന്നു. പിന്നെ അവരൊക്കെ ഫുഡ് കഴിച്ച്, ഷാഹിദ താത്തയും ഇവരൊക്കെ ആയിരുന്നു കേട്ടോ ഫസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഫുഡ് കഴിച്ച് പോയി. അത് കഴിഞ്ഞത് ഞങ്ങൾ ഫുഡ് കഴിക്കായിരുന്നു. പിന്നെ നമ്മുടെ കൂടെ ഇരുന്നിട്ടുണ്ടായിരുന്നത് അം അടിവാരത്തുള്ള അമ്മായിയും അമ്മായിൻ്റെ മോളും പിന്നെ ഓല മക്കളുമാണ് കേട്ടോ. ഇനി അടുത്ത സെക്ഷൻ ഞങ്ങൾ ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ കുട്ടീസിൻ്റെ ഫുഡ് കഴിക്കലാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഈ ആരോ മാർക്കിൽ കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ വി വി താത്ത. ഞങ്ങൾ വി വി താത്ത എന്നാണ് വിളിക്കൽ. അമ്മായിൻ്റെ മോളാണ്.
ബീവി അല്ല, ബീവിയാണ്, ബീവി താത്ത.
ആളെ പേര് റംഷീന എന്നാണ്. ഓലടുത്ത് തന്നെ ഇരിക്കുന്നതാണ് ഫിച്ച് മോള്, ഫൈഹ എന്നാണ് ഓളെ പേര്. പിന്നെ അതിൻ്റെ ഇപ്പുറത്തിരിക്കുന്ന മോളെ നിങ്ങൾക്ക് അറിയാമല്ലോ, സ്ഥിരം നമ്മളെ വീഡിയോയിൽ വരുന്ന ഒരാളാണ്. പിന്നെ ഇതാണ് അമ്മായി കേട്ടോ, അടിവാരത്തമ്മായി. സോറി ഫ്രണ്ട്സ്, അങ്ങനെയല്ല, അടിവാരത്തമ്മായി എന്നാണ് ഞങ്ങൾ വിളിക്കാറ്. റംല എന്നാണ് കേട്ടോ പേര്. ഞങ്ങൾക്ക് റംല എന്നൊന്നും അറിയില്ല, ഞങ്ങൾ അമ്മായി എന്നാണ് വിളിക്കാറ്.
അമ്മായി അല്ല, സത്യത്തിൽ നമ്മൾ ആന്റി.
പിന്നെ അമ്മായിൻ്റെ വീട്ടുകാരെന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര സപ്പോർട്ടാട്ടോ യൂട്യൂബിനൊക്കെ. ഇത്രയേ ഉള്ളൂ ഗൈസ് സൽക്കാര വിശേഷം.